ഷബാസ, Kottayam കുമരകത്ത് വിപ്പ് ലംഘിച്ച U D F സ്വതന്ത്രന് വോട്ട് ചെയ്ത അംഗങ്ങൾക്കെതിരെ ബി ജെ പി നടപടിക്ക് ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. വലിയൊരു നടപടി പ്രതീക്ഷിക്കാമോ ഷബാസ്?
ആര്യ, മറ്റത്തൂരിൽ നിന്ന് വിപരീതമായിക്കൊണ്ട് ഈ Kottayam കുമരകത്തും ഇതേപോലൊരു സംഭവം നടന്നിട്ടുണ്ട്. ബി ജെ പി വിപ്പ് ലംഘിച്ചുകൊണ്ട് U D F സ്വതന്ത്രനാണ് മൂന്ന് ബി ജെ പി അംഗങ്ങൾ വോട്ട് ചെയ്തത്. അവർക്കെതിരെ സംഘടനാപരമായ നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന നേതൃത്വത്തിനടക്കം ആ, കത്തയച്ചിരിക്കുന്നത്. ഒപ്പം നിയമ നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിലും ആ, ജില്ലാ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ആ, P K Sethu, Neethu Reji, V K Sunith എന്നിവർക്കെതിരെയാണ് B J P ഒരു നടപടിക്ക് ഒരുങ്ങുന്നത്. ഇവരുടെ പിന്തുണയോടെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫ് സ്വതന്ത്രനെ ഭരണത്തിലേറ്റാൻ ആ, ഈ ഇവർ ഇവർ വിപ്പ് ലംഘിച്ചുകൊണ്ട് വോട്ട് ചെയ്തത്. അത് ഇത് എന്നാൽ ഇത് പാർട്ടിയുടെ അറിവോടെയല്ലെന്നും ഇത് സംഘടനാ വിരുദ്ധമായ ഒരു പ്രവർത്തനമാണെന്നും ഇവർക്കെതിരെ നിയമപരവും സംഘടനാപരവുമായ നടപടി ഉണ്ടാകുമെന്നുമാണ് പാർട്ടി നിലവിൽ ഇപ്പോൾ അറിയിക്കുന്നത്. ആര്യ.
ഓക്കെ, ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.